Hi friends, Pots and Petals വയനാടിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. രണ്ടാഴ്ചയായി ഞാനൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട്. ചെറിയ ഒരു ഹെൽത്ത് ഇഷ്യൂ കാരണം എനിക്ക് വീഡിയോ എടുക്കാനോ അത് അപ്ലോഡ് ചെയ്യാനോ സാധിച്ചില്ല കേട്ടോ. അപ്പോൾ ഞാനിന്ന് അഡീനിയം പ്ലാന്റ്സിൻ്റെ ഒരു വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ അതിനു മുമ്പ് എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിലോ അതുപോലെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിലോ ദയവ് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഞാനിന്ന് കൊണ്ടുവന്നിരിക്കുന്ന അഡീനിയം പ്ലാന്റ്സാണ്. ഇതിൽ തന്നെ ഇപ്പോൾ ഒരു മൂന്നാല് വെറൈറ്റി കളേഴ്സ് ഫ്ലവറുകളുണ്ട്. പോട്ടിലുള്ള സൈസാണുള്ളത്. അതുപോലെ നല്ല വെൽ റൂട്ടഡ് ഹെൽത്തി പ്ലാന്റ്സുകളാണ് എല്ലാതും കേട്ടോ. ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 220 രൂപ പ്ലസ് കൊറിയർ ചാർജാണ്. അപ്പോൾ താല്പര്യമുള്ളവരുണ്ട്, ആവശ്യക്കാരുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് എത്രയും പെട്ടെന്ന് മെസ്സേജ് ചെയ്യുക. പിന്നെ അതുപോലെ പേയ്മെൻറ്റ് മെത്തേഡ് എന്ന് പറയുന്നത് ഗൂഗിൾ പേ ആണ്. DTDC speed post വഴിയാണ് ഞങ്ങൾ കൊറിയർ അയക്കുന്നത്. ആഴ്ചയിൽ 3 ദിവസമാണ് കൊറിയർ അയക്കുന്നത്. അപ്പോൾ എത്രയും പെട്ടെന്ന് പിന്നെ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ മെസ്സേജ് ചെയ്യുക. പിന്നെ അടുത്ത് വീണ്ടും ഒരു നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും thank.